കേരളം മുസ്ലിം രാഷ്ട്രീയവും പൊളിറ്റിക്കൽ ഇസ്ലാമും എന്ന പുസ്തകത്തിലൂടെ കണ്ണൂരിലെ പ്രസിദ്ധനായ ഇടതുപക്ഷ നേതാവും cpm സംസ്ഥാന കമ്മിറ്റി അംഗവുമായ pjayarajan മുന്നോട്ട് വെക്കുന്നതായി അദ്ദേഹം തന്നെ ഒരു സ്വകാര്യ ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ നടത്തിയ വെളിപ്പെടുത്തലുകൾ പുത്തനായ ഒന്നുമല്ലെങ്കിലും കേരളത്തിൽ ശക്തമാകുന്ന മുസ്ലിം തീവ്രവാദത്തെക്കുറിച്ച് CPM-ലെ ചിലരെങ്കിലും ബോധവാന്മാരായിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ഒക്ടോബറിൽ പ്രസിദ്ധീകരിക്കുവാനിരിക്കുന്ന പുസ്തകമാണ് കേരളം മുസ്ലിം രാഷ്ട്രീയവും പൊളിറ്റിക്കൽ ഇസ്ലാമും എന്നത്. കേരളത്തിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് റിക്രൂട്ട്മെന്റിന്റെ വ്യാപകമായി ഇവിടെയുള്ള മതനിരപേക്ഷ ചട്ടക്കൂടിനകത്ത് ജീവിക്കാൻ പറ്റില്ല, മതരാഷ്ട്രത്തിൽ മാത്രം തങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂ എന്നുള്ള അപകടകരമായ സന്ദേശത്താൽ സ്വാധീനിക്കപ്പെട്ടവരാണ് വഴിതെറ്റിയവർ. അത് ഗൗരവത്തിൽ കാണണം. മുസ്ലിം രാഷ്ട്രീയവും രാഷ്ട്രീയ ഇസ്ലാമും തമ്മിൽ വ്യത്യാസമുണ്ട്. ലോകാടിസ്ഥാനത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാം വലിയ പ്രശ്നമായി വരികയാണ്. കേരളത്തിലടക്കം ചില ചെറുപ്പക്കാർ വഴിതെറ്റി ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേരുന്നു. സിറിയയിലും അഫ്ഗാനിസ്ഥാനിലുമൊക്കെ പോയി എന്നൊക്കെ നമ്മൾ കേട്ടു. അതിശയോക്തിപരമായി കാണേണ്ടതില്ല. ISനെതിരെ സുന്നി സംഘടനകൾ ഉൾപ്പെടെ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്നാൽ സഫലിസത്തിന്റെ ഭാഗമായി ഒരു ആശയതലം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടുമൊക്കെ സൃഷ്ടിക്കുന്ന അപകടകരമായ ആശയം ചർച്ച ചെയ്യപ്പെടണം, ജയരാജൻ പറഞ്ഞു. ലോകത്താകെ ഇസ്ലാമിക തീവ്രവാദം വർദ്ധിക്കുന്നതായി ജയരാജൻ ചൂണ്ടിക്കാണിച്ചു. കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നുമാണ് കൂടുതൽ യുവാക്കൾ പോകുന്നത്. ഇതിനെ ഗൗരവമായി കാണണം. കണക്കുകൾ നിരത്തിയാണ് ജയരാജൻ പുസ്തകത്തിൽ സമർത്ഥിക്കുന്നത് എന്നാണ് അഭിമുഖത്തിൽ പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും മതരാഷ്ട്രവാദികളാണെന്ന് അദ്ദേഹം മറകൂടാതെ പറയുന്നു. കശ്മീരിലെ കുപ്വാര ജില്ലയിലെ ലോലബ് താഴ്വരയിൽ ഇന്ത്യൻ സൈന്യവുമായി ഏറ്റുമുട്ടി മരിച്ച 4 യുവാക്കളുടെ കാര്യം ജയരാജൻ ഓർമ്മിപ്പിക്കുന്നു. അവരിൽ രണ്ടുപേർ മുഹമ്മദ് ഫയസും അബ്ദുൾ ഫയസും കണ്ണൂരുകാരായിരുന്നു. കൊച്ചിയിൽ നിന്നുള്ള മുഹമ്മദ് യാസിറും മലപ്പുറത്തു നിന്നുള്ള അബ്ദുൾ റഹീമും അവരിലുണ്ടായിരുന്നു. യുവാക്കളിൽ ഇസ്ലാമിക ഭീകര സംഘടനകൾ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് പുസ്തകത്തിൽ കൂടുതൽ വിശദമായി പറയുന്നുണ്ട് എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയതായി മാധ്യമങ്ങളിൽ വന്ന വാർത്ത. കേരളത്തിൽ ചെറുപ്പക്കാർ പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് വഴിമാറുന്നു. ഇവിടെ IS recruitment വ്യാപകമായി നടക്കുന്നു എന്നും ജയരാജൻ അഭിമുഖത്തിൽ പറയുന്നു. 1992 ബാബ്രി മസ്ജിദ് തകർത്ത ശേഷമാണ് ഈ ഒഴുക്കുണ്ടാവുന്നത് എന്നും കണ്ണൂരിൽ നിന്നുള്ളവരാണ് കൂടുതലായി പോകുന്നത് എന്നുമെല്ലാം അദ്ദേഹം പിന്നാലെ വിശദീകരണങ്ങളുമായി വന്നു.
പുസ്തകത്തിനെതിരെ വലിയ വിമർശനം ഉണ്ടാകുമെന്നും അതിനെ താൻ ഭയപ്പെടുന്നില്ലെന്നും ജയരാജൻ പറയുന്നു. ജനാധിപത്യ രീതിയിൽ വിമർശനം ഉണ്ടാകണം, നിലവിലെ സ്ഥിതിക്ക് മാറ്റം വരണം, അദ്ദേഹം പറഞ്ഞു. ജയരാജന്റെ നിരീക്ഷണങ്ങൾ അടിസ്ഥാനമാക്കി രാഷ്ട്രീയ ഇസ്ലാമിനെ ജയരാജൻ കണ്ടു പാർട്ടിയോ എന്ന ശീർഷകത്തിൽ കേരളത്തിലെ കത്തോലിക്ക സഭയുടെ മുഖപത്രമായ ദീപികയിൽ വന്ന മുഖപ്രസംഗം മുസ്ലിം തീവ്രവാദത്തെ മൂടിവെച്ച് മതേതരത്വം പറയുന്നവരെ വല്ലാതെ അസ്വസ്ഥരാക്കി. അവരുടെ അകത്തളങ്ങളിൽ വലിയ ഇരമ്പൽ ഉണ്ടാക്കി. കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ നടത്തുന്ന അന്ധമായ മുസ്ലിം പ്രീണനത്തെക്കുറിച്ച് അല്ലാത്ത സമൂഹങ്ങളിൽ അനുദിനം ശക്തമാകുന്ന അമർഷത്തിന്റെ അക്ഷരസാക്ഷ്യമാണ് ദീപികയിൽ വന്ന വാക്കുകൾ. ദീപികയുടെ ഓണപ്പതിപ്പിൽ Mathew Illathuparambil, MN Karassery, Hameed Chena Mangalore, Ayan Hirsi Ali, Jerry George, Bon R Rajagopal, Sunny M Kapikkad, Father Joshy Mayyattil, Reverend Doctor Sebastian Kuttiyanikkal എന്നിവർ ചേർന്ന് ഒരുക്കുന്ന തീവ്രവാദം വർഗീയത എന്ന സംവാദത്തിലൂടെ ഉയർത്തപ്പെട്ട സന്ദേഹങ്ങളിൽ പലതും ജയരാജന്റെ വാക്കുകളിൽ കാണാം. ഏതായാലും ദീപികയുടെ മുഖപ്രസംഗം വന്നതോടെ ജയരാജനും CPM-നും എതിരെ വലിയ കോലാഹലങ്ങളായി. ഭാരതത്തിന്റെ ഭാഗമായുള്ള കാശ്മീരിനെ ഇന്ത്യൻ അധിനിവേശിത കാശ്മീർ എന്നും പാകിസ്ഥാൻ കീഴടക്കിയ കാശ്മീരിനെ ആസാദ് കാശ്മീർ എന്നും വരെ ചിത്രീകരിക്കുന്ന KT ജലീലിനെ പോലുള്ള ദേശീയവാദികൾ അഭയം തേടിയിരിക്കുന്ന CPM-ൽ നിന്നും അവർ നിയന്ത്രിക്കുന്ന പുറത്തുള്ളവരിൽ നിന്നും പോലും ജയരാജനും ദീപികയും വിമർശിക്കപ്പെടുക സ്വാഭാവികമാണ്. കേരളത്തിൽ യുവാക്കൾ മതഭീകരവാദ സംഘടനയുടെ അംഗമാകുന്നു എന്ന സംസ്ഥാന കമ്മിറ്റി അംഗം pjayarajanന്റെ പ്രസ്താവനയെ തള്ളി കേന്ദ്ര കമ്മിറ്റി അംഗവും BJP ബന്ധത്തിന്റെ പേരിൽ അടുത്ത കാലത്ത് ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ട നേതാവുമായ EP Jayarajan മുന്നോട്ട് വന്നു. കേരളം തീവ്രവാദ സംഘങ്ങൾക്ക് കടന്നുവരാൻ കഴിയാത്ത സ്ഥലമാണെന്ന് പതിവ് വായ്ത്തരി EP മുഴക്കി. പിന്നെ എങ്ങനെയാണ് ഭാരതത്തിൽ എവിടെ നടക്കുന്ന മുസ്ലിം സ്ഫോടനങ്ങളിലെയും പ്രതികൾ കേരളത്തിൽ നിന്നും അറസ്റ്റ് ചെയ്യപ്പെടുന്നത് എന്ന ചോദ്യത്തിന് EPയുടെ മറുപടി എന്താവുമോ? ഇവിടെ മതസാഹോദര്യവും സന്തോഷവും സംതൃപ്തിയും ജനങ്ങൾക്ക് ഉണ്ടാക്കാൻ അതീവ ജാഗ്രതയോടെ പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ ഉണ്ടെന്നും EP അവകാശപ്പെട്ടു. കൺവീനർ സ്ഥാനത്ത് നിന്നും പുറത്താക്കപ്പെട്ട ശേഷം EP ആദ്യമായി വാ തുറക്കുകയാണ്. അതും മറുകുറ്റി പായുമോ എന്ന് കണ്ടറിയണം. ദീപിക ചൂണ്ടിക്കാണിച്ചതുപോലെ പക്ഷപാതപരമായ രാഷ്ട്രീയ റിപ്പോർട്ടിങ്ങും വിശകലനങ്ങളും നിരീക്ഷണങ്ങളും കൊണ്ട് മാധ്യമങ്ങൾ പൊളിറ്റിക്കൽ ഇസ്ലാമിന് സംരക്ഷകരാകുന്നുണ്ട്. ലോകത്ത് ഏറ്റവും അധികം മതപീഡനം ഏൽക്കുന്ന ക്രൈസ്തവരെ കുറിച്ച് അവർ ഒരക്ഷരം പറയില്ല. ഏറ്റവും അധികം പീഡനം നടത്തുന്നവരെ ഇരകളായി ചിത്രീകരിക്കുകയും ചെയ്യുന്നു.
iraq ഇലും നൈജീരിയയിലും ഈജിപ്തിലും സിറിയയിലും burkinafasoയിലും എല്ലാം ഇസ്ലാമിക ഭീകരർ ക്രൈസ്തവരെ ഉന്മൂലനം ചെയ്യുകയാണ്. iraq ഇൽ തീവ്രവാദികൾ കൊന്നൊടുക്കിയതിൽ ബാക്കി വന്ന 3 ലക്ഷം ക്രൈസ്തവർ 2014-ന് ശേഷം പലായനം ചെയ്തു. ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ജെറമി ഹണ്ട് തലവനായ കമ്മീഷന്റെ 2019 റിപ്പോർട്ട് അനുസരിച്ച് വംശഹത്യ എന്ന് പറയാവുന്ന പീഡനങ്ങളാണ് മിഡിൽ ഈസ്റ്റിലെ ക്രൈസ്തവർ നേരിടുന്നത്. ദശലക്ഷക്കണക്കിന് ക്രൈസ്തവർ വീടുകളിൽ നിന്നും പുറത്താക്കപ്പെടുന്നു. മതപീഡനങ്ങളിൽ 80% ക്രൈസ്തവർക്കെതിരെയാണ് റിപ്പോർട്ട് പറയുന്നതായി ദീപിക മുഖപ്രസംഗം ഉദ്ധരിക്കുന്നു. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തെക്കുറിച്ച് വല്ലാതെ സങ്കടപ്പെടുന്ന കേരളത്തിലെ മാധ്യമങ്ങൾ പക്ഷേ ഇസ്ലാമിക തീവ്രവാദികൾ കൊന്നൊടുക്കുന്ന ക്രൈസ്തവരെ കുറിച്ച് വാ തുറക്കില്ല. പലസ്തീനിലെ വീട് നഷ്ടപ്പെട്ടവരെ കുറിച്ച് സങ്കടപ്പെടുന്നവർ അസർബൈജാനിലെ നാഗർഗോണോ കരാബാക്കിൽ നിന്നും തല്ലി ഓടിച്ച് 1.35 ലക്ഷം ക്രൈസ്തവരെ കുറിച്ച് മിണ്ടില്ല. പലസ്തീൻ ജനതയുടെ അവസ്ഥയെക്കുറിച്ച് ലോകത്തോട് കണ്ണീരോടെ പറഞ്ഞ തുർക്കിയുടെ എർദോഗനാണ് അസർബൈജാനും ഇതിന് സഹായിച്ചത്. ആഗോള സമാധാനത്തിന് യഥാർത്ഥ ഭീഷണി ഇസ്ലാമിക തീവ്രവാദമാണ്, ദീപിക തീർത്ത് പറയുന്നു. ദീപികയുടെ ഈ നിരീക്ഷണങ്ങളെ അനർത്ഥമാക്കുന്നതിനായി അന്നു രാത്രി നടന്ന ചാനൽ ചർച്ച മത തീവ്രവാദികളെ വെള്ളപൂശാൻ ഒരു ചാനൽകാരൻ നടത്തിയ നീക്കം, തൊടുപുഴയിൽ ജോസഫ് സാറിന് നേരെ നടന്ന ആക്രമണവും TP Chandrasekharan വധവും തമ്മിൽ വ്യത്യാസം കാണാത്ത വിധം നിറം പിടിപ്പിച്ചതായിരുന്നു. എല്ലാത്തരം തീവ്രവാദങ്ങളും തെറ്റാണ്, പക്ഷേ ഒന്നുപോലെയല്ല എന്ന പൊതുബോധം പോലും നശിപ്പിക്കുവാനല്ലേ മുസ്ലിം പേരുകാരനായ ആ ചാനൽ അവതാരകൻ ശ്രമിച്ചത്. മാധ്യമങ്ങളുടെ പോലും മതേതരത്വം ഇല്ലാതാകുമ്പോൾ എത്ര ജയരാജന്മാർ എന്ത് പറഞ്ഞാലും എന്ത് ചലനമാണ് പ്രതീക്ഷിക്കാനാവുക. പക്ഷേ അപകടം മണക്കുന്നവർ ഏറെയുണ്ട്. കേരളത്തിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് മുസ്ലിം തീവ്രവാദി സ്ലീപ്പിംഗ് സെല്ലുകളെ കുറിച്ച് മുഖ്യമന്ത്രി pinarayivijayanന്റെ ഏറ്റവും അടുത്ത സഹായിയും ഉപദേശകനുമായ മുൻ DGP Loknath Behra വെളിപ്പെടുത്തിയപ്പോൾ ഒന്നും സർക്കാരിന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ പിണറായിയുടെ കൂടാരത്തിൽ നിന്ന് തന്നെ ഇത്തരം ഒരു അപസ്വരം ഉണ്ടാകുന്നത് ബോധപൂർവമോ എന്ന് സംശയിക്കണം. ബെഹ്റയെ കൊണ്ട് പറയിപ്പിച്ചതുപോലെ വല്ല ഉദ്ദേശത്തോടും കൂടി പിണറായി തന്നെ പറയിച്ചതാണോ ഈ വാക്കുകൾ എന്നും സംശയിക്കണം. പുസ്തകത്തിന് ആമുഖം എഴുതിയത് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ A Vijayaraghavan ആണെന്ന് ഓർക്കുക. പൊളിറ്റിക്കൽ ഇസ്ലാമിന് എക്കാലവും എതിര് നിലപാട് സ്വീകരിച്ചിട്ടുള്ള MN Karassery ഒരു ചാനൽ ചർച്ചയിൽ ഉന്നയിച്ചത് വളരെ പ്രസക്തമായ ചോദ്യങ്ങളാണ്. ഇസ്ലാമിക തീവ്രവാദത്തിന് കേരളത്തിൽ CPM അല്ലേ കുടപിടിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ സന്ദേഹം. പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ചുള്ള ഈ സത്യം പറയാൻ ജയരാജൻ എന്തേ ഇത്ര വൈകി എന്ന് ചോദിച്ചു കാരശ്ശേരി പറഞ്ഞു.
ഈ വെളിപ്പെടുത്തലുകൾക്ക് പിന്നിൽ പല ലക്ഷ്യങ്ങൾ കാണും. ഒന്ന്, പുസ്തകത്തിന്റെ വിൽപ്പന ഉറപ്പാക്കാനുള്ള മാർക്കറ്റിംഗ് തന്ത്രം. പൊളിറ്റിക്കൽ ഇസ്ലാമിന് കേരളത്തിൽ ഏറ്റവും വലിയ പിന്തുണ കൊടുത്തത് CPM ആണ്, കാരശ്ശേരി പറഞ്ഞു. അദ്ദേഹം ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിച്ചു. iraq ഇലെ ഭരണാധികാരിയായിരുന്ന സദ്ദാം ഹുസൈനെ അമേരിക്കക്കാർ 2003-ൽ പുറത്താക്കി. 2006-ൽ ഡിസംബർ 30 അമേരിക്കക്കാരുടെ ഒരു പാവ സർക്കാർ അദ്ദേഹത്തെ തൂക്കിക്കൊന്നു. സദ്ദാമും കേരളവും തമ്മിൽ ഒരു ബന്ധവും ഇല്ല. അദ്ദേഹം ഒരു ജനാധിപത്യവാദിയുമല്ല. അദ്ദേഹം അനാവശ്യമായി കുവൈറ്റ് കീഴടക്കിയതുകൊണ്ട് മലയാളികൾക്ക് ഏറെ വിഷമം ഉണ്ടാവുകയും ചെയ്തതാണ്. എന്നിട്ടും സദ്ദാമിന് വേണ്ടി കേരളത്തിൽ CPM hartal നടത്തി ജമാഅത്തുകാർക്കൊപ്പം ചേർന്നു. സദ്ദാം ഹുസൈനും കേരളവും തമ്മിൽ എന്താണ് ബന്ധം? കാരശ്ശേരി ചൂണ്ടിക്കാണിക്കുന്ന രണ്ടാമത്തെ കാരണം ആസന്നമായിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ മുസ്ലിം പ്രീണനം ചൂണ്ടിക്കാണിച്ച് മാറി നിൽക്കുന്ന ഹിന്ദുക്കളെയും ക്രൈസ്തവരെയും കൂടെ കൂട്ടാനുള്ള ആഗ്രഹം. ഈ ലക്ഷ്യത്തിന്റെ സൂചനയല്ലേ ജയരാജൻ ഈ പുസ്തകത്തിന്റെ കൂടെ പുറത്തിറക്കുന്ന പുസ്തകം ഗുരുവിനെ മറന്ന കേരളം? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന് കടുത്ത തിരിച്ചടി കൊടുത്ത ഈഴവ സമുദായത്തിനുള്ള ഉപദേശമാവണം ഈ പുസ്തകം. മുഖപ്രസംഗത്തിലൂടെ ദീപിക ഏതാനും സത്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഒന്നാമത്തെ അപകടം, ആഗോളതലത്തിൽ ഇസ്ലാമിക തീവ്രവാദം വരുത്തിയ വിനാശങ്ങൾക്ക് അനുസരിച്ച് നിലപാടുകൾ നവീകരിക്കാതിരിക്കുന്ന കോൺഗ്രസും ഇടതു പാർട്ടികളും ഇന്ത്യയിൽ വലതുപക്ഷ ചിന്തകൾക്കും രാഷ്ട്രീയത്തിനും വർഗീയതയ്ക്കും വലിയ സഹായം ചെയ്തു കൊടുത്തു എന്നതാണ്. കശ്മീർ മുതൽ കന്യാകുമാരി വരെ ഈ തീവ്രവാദികളുടെ സാന്നിധ്യം അറിയിച്ചെങ്കിലും മതേതര പാർട്ടികൾ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്, ദീപിക ചൂണ്ടിക്കാണിക്കുന്നു. ഇത് ലോകത്തിലെ മുഴുവൻ സ്ഥിതിയാണ്. മുസ്ലിം തീവ്രവാദം പടരുന്ന ലോകരാഷ്ട്രങ്ങളിലെല്ലാം വലതുപക്ഷ രാഷ്ട്രീയം ഭീകരമായി ശക്തിപ്പെടുകയാണ്. ഫ്രാൻസിൽ അടുത്തിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ ജയത്തിനടുത്തെത്തിയ ലേപെൻ, ഇറ്റലിയിലെ ജിയോർജിയ മെലോണി തുടങ്ങിയവർ ഉദാഹരണങ്ങളാണ്. ഭാരതത്തിൽ മതേതരത്വം എന്നാൽ മുസ്ലിം പ്രീണനമാണെന്നും ന്യൂനപക്ഷ അവകാശങ്ങൾ എന്നാൽ മുസ്ലിമുകൾക്കുള്ള അവകാശങ്ങൾ എന്നാണെന്നും തെറ്റിദ്ധരിക്കുന്ന സാഹചര്യമാണ് ഈ കക്ഷികൾ ഉണ്ടാക്കുന്നത്. മതേതരവാദികൾ തിരുത്തിയില്ലെങ്കിൽ ആര് എതിർത്താലും ഹിന്ദു തീവ്രവാദത്തിലേക്കും കാസ പോലുള്ള സംഘടനകളിലേക്കും ജനങ്ങൾ മനസ്സുകൊണ്ട് നീങ്ങിക്കൊണ്ടിരിക്കും. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വിശാല ഹൃദയരായിരുന്നു അതിഥി ദേവോ ഭവ എന്ന് വിശ്വസിച്ചിരുന്ന ഭാരതത്തിലെ ഹിന്ദുക്കളിൽ വലിയ പങ്ക് എന്തേ ഇങ്ങനെ സംഘപരിവാറുകാരായി? മസിൽ പവറും മണി പവറും ഉപയോഗിച്ച് മുസ്ലിം തീവ്രവാദികൾ സമൂഹത്തിൽ വിതയ്ക്കുന്ന വിഷം ഉണ്ടാക്കുന്ന ഉൽപാദനമല്ലേ ഈ വലതുപക്ഷ ശാക്തീകരണം? രണ്ടാമതായി ദീപിക ചൂണ്ടിക്കാണിക്കുന്നത് islamophobia എന്ന ആവരണം ഇട്ട് അതിന്റെ മറയിൽ ഭാരതത്തിലും കേരളത്തിലും പൊളിറ്റിക്കൽ ഇസ്ലാം വളരുന്നു എന്നതാണ്.
ഇതോടെ മറ്റ് മതവർഗീയതകളും ശക്തി പ്രാപിക്കുകയായി. മുസ്ലിം പേരുള്ള മന്ത്രി കള്ളക്കടത്ത് നടത്തിയാൽ പിടിക്കുന്നതും വിമർശിക്കുന്നതും പോലും ഇസ്ലാമോഫോബിയയാണ്. ലവ് ജിഹാദ് എന്ന പ്രണയക്കെണിയെക്കുറിച്ച് പറയുന്നതും ഇസ്ലാമോഫോബിയയാണ്. ന്യൂനപക്ഷ അവകാശങ്ങളുടെ 80% മുസ്ലിമുകൾ സ്വന്തമാക്കുന്ന കാര്യം പറഞ്ഞാലും islamophobia. കേരളത്തിലെ ന്യൂനപക്ഷ വകുപ്പിന്റെ മന്ത്രി മുസ്ലിം മാത്രമാകുന്നത് ചോദ്യം ചെയ്യുന്നതും islamophobia. കേരളത്തിലെ ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാനും അംഗവും ഒരു ന്യൂനപക്ഷ സമുദായം ആയിരിക്കരുതെന്ന നിയമം ഭേദഗതി ചെയ്തതിന് ചോദ്യം ചെയ്താലും islamophobia. കേരളത്തിലെ ശ്രീനാരായണ സർവകലാശാലയുടെ വൈസ് ചാൻസലറായി മുസ്ലിം സമുദായാംഗം നിയമിക്കപ്പെടുന്ന കാര്യം ചോദിച്ചാലും islamophobia. എത്ര വർഷമായി കൈവശം വെച്ച് അനുഭവിക്കുന്ന ഭൂമിയും വഖഫാണെന്ന് അവകാശപ്പെടുന്നതിന് കോൺഗ്രസുകാർ ഉണ്ടാക്കിയ നിയമത്തെക്കുറിച്ച് ചോദിച്ചാലും islamophobia. ഏറ്റവും അവസാനമായി കരുനാഗപ്പള്ളിയിൽ കാർ കയറ്റിയുള്ള കൊലപാതകത്തിൽ വണ്ടി ഓടിച്ചിരുന്ന അജ്മലിന് ഒപ്പമുണ്ടായിരുന്ന ഡോക്ടർ ശ്രീകുട്ടി ചതിക്കപ്പെട്ടതാണെന്ന് അമ്മ സുരഭി പറയുന്നത്. ഇത്രയും പഠിപ്പുള്ള ഒരു വനിതാ ഡോക്ടർ കബളിപ്പിക്കപ്പെടുമോ എന്ന് ചോദിച്ചേക്കാം. യാഥാർത്ഥ്യങ്ങൾ പലപ്പോഴും കാൽപ്പനികങ്ങളെക്കാൾ കാൽപ്പനികമാകുന്നു എന്ന സത്യമുണ്ട്. അജ്മലും ശ്രീകുട്ടിയും ഉപയോഗിച്ചത് രാസലഹരിയാണോ എന്ന് പരിശോധന നടക്കുകയാണത്രേ. നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ച് പറഞ്ഞാലും ഇസ്ലാമോഫോബിയയാണ് കേരളത്തിലെ പല മതേതരവാദികൾക്കും. ശ്രീകുട്ടിയുടെ 5 പവന്റെ ബ്രേസ്ലെറ്റ്, 5 പവന്റെ കൊലുസ്, 3.5 പവന്റെ മാല, കമ്മൽ, 2 മോതിരം എല്ലാം അജ്മൽ കൊണ്ടുപോയെന്ന് അമ്മ സുരഭി പത്രക്കാരോട് പറഞ്ഞത് തെളിയാനിരിക്കുന്ന സത്യമാണ്. അതുകൊണ്ട് രാഷ്ട്രീയ ഇസ്ലാമിനെ തള്ളിപ്പറയാൻ കോൺഗ്രസും CPM-ഉം തയ്യാറായില്ലെങ്കിൽ ഇവിടെ വർഗീയത കൂടുതൽ ശക്തമാകും, മതേതര ശക്തികൾ ദുർബലമാകും. ദീപിക മുന്നറിയിപ്പ് നൽകി. ന്യൂനപക്ഷ വർഗീയത വളർത്തി ഭൂരിപക്ഷ വർഗീയതയെ നേരിടാനാവില്ലെന്ന് 1980കളിൽ സാക്ഷാൽ EMS നൽകിയ ഉപദേശം CPM മറന്നു. അന്ന് മുസ്ലിം ലീഗിനെ കൂട്ടി ഇടതുമുന്നണി അധികാരം പിടിക്കണമെന്ന് 1986-ൽ CPM സംസ്ഥാന കമ്മിറ്റിയിൽ ബദൽ രേഖ അവതരിപ്പിച്ച MV രാഘവനും കൂട്ടരും പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കപ്പെട്ടു. ഈ നിലപാട് തുടർന്ന CPM 1987-ലും 1996-ലും 2006-ലും അധികാരം പിടിച്ചെങ്കിലും പിണറായിയുടെ നേതൃത്വം പഴയ ആശാന്റെ തിയറിയിലേക്ക് മടങ്ങി. മുസ്ലിം ചങ്ങാത്തമാണ് വിജയത്തിന് പടി എന്ന് അദ്ദേഹം കരുതി. MV രാഘവന്റെ ശിഷ്യനും സുഹൃത്തുമായിരുന്നു പിണറായി. ഇതിനായി അദ്ദേഹം വലിയ തയ്യാറെടുപ്പുകൾ നടത്തി. ശക്തമായ വർഗീയ വിരുദ്ധ നിലപാട് എടുത്ത VS അച്യുതാനന്ദനെയും അദ്ദേഹത്തിന്റെ നിലപാടുകാരെയും നിഗ്രഹിച്ചു. കേരളത്തെ മുസ്ലിം രാഷ്ട്രമാക്കുവാൻ നടക്കുന്ന ഗൂഢനീക്കങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളെ അറിയിച്ച കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരുന്നു VS. അധികാര കൊതിയന്മാരും രാഷ്ട്രീയം ധനാഗമ മാർഗം മാത്രമായി കരുതുന്നവരും ശക്തരായി.
കേരളത്തിൽ മുസ്ലിം വോട്ടില്ലാതെ അധികാരത്തിലെത്തുക ദുഷ്കരമാണെന്ന ബോധ്യത്തിൽ നിന്നുമാണ് പിണറായിയുടെ മുസ്ലിം പ്രീണനം ആരംഭിക്കുന്നത്. കേരള സമൂഹത്തിലെ ജനസംഖ്യയിൽ 30% മുസ്ലിം പ്രാതിനിധ്യം. ഹിന്ദു വോട്ടുകൾ കോൺഗ്രസ്, CPM, BJP ആയി ഭിന്നിക്കുമ്പോൾ മുസ്ലിം വോട്ടുകൾ മിക്കവാറും സാമുദായികമായി തന്നെ നിലപാട് എടുക്കുന്നു. ഈ സമൂഹത്തിൽപ്പെട്ടവർ മറ്റ് പാർട്ടികളിലും ഉണ്ടെങ്കിലും സമുദായത്തിന്റെ വോട്ട് അവരുടെ പാർട്ടിക്ക് നേടാൻ ഈ നേതാക്കൾക്കാവില്ല. അവർക്ക് ജയിക്കാനാവും എന്നതാണ് സ്ഥിതി. മുസ്ലിമുകളിൽ നല്ല പങ്ക് ലീഗിനൊപ്പം UDFിൽ പോകുന്നതുകൊണ്ട് മലബാറിലെ പല മണ്ഡലങ്ങളും അനായാസം നഷ്ടപ്പെടുന്ന രാഷ്ട്രീയ സാഹചര്യത്തെ പ്രായോഗികമായി നേരിടാൻ പിണറായി കണ്ടുപിടിച്ച തന്ത്രമാണ് മുസ്ലിം പ്രീണനം. മുസ്ലിം സമൂഹത്തിലെ മുസ്ലിം ലീഗ് അംഗങ്ങളല്ലാത്തവരെ ഒപ്പം കൂട്ടാൻ നീക്കങ്ങളായി. കാന്തപുരവുമായി നല്ല ബന്ധം ഉണ്ടാക്കി, മദനിയുമായി ബന്ധമുണ്ടാക്കി. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ മദനിയുടെ സ്വതന്ത്രൻ ഡോക്ടർ ഹുസൈൻ രണ്ടാത്താണിക്ക് സീറ്റ് തരപ്പെടുത്തിയതിനു വേണ്ടി പിണറായി നടത്തിയ സാഹസിക നീക്കങ്ങൾ, അതിൽ ക്ഷുഭിതനായി CPIയുടെ വെളിയം ഭാർഗവൻ നടത്തിയ വെല്ലുവിളികൾ, അവസാനം പിണറായി പറഞ്ഞത് സമ്മതിച്ച് കീഴടങ്ങിയ കഥ എല്ലാം ചരിത്രം. എന്നിട്ടും പൊന്നാനിയിൽ തോറ്റതും ചരിത്രം. ലീഗില്ലാതെ, മുസ്ലിം പാർട്ടികളില്ലാതെ 1996-ലും 2006-ലും 2016-ലും ഇടതുപക്ഷം അധികാരം പിടിച്ചു എന്നത് സത്യം. ജനാധിപത്യ മുന്നണി ഭരണം അതുപോലെ വഷളായിട്ടാവും പൂർത്തിയാവുക എന്നതാണ് അതിന് കാരണമായത്. മുസ്ലിം പ്രീണനം നടത്തി അധികാരം പിടിക്കണം എന്ന് പറഞ്ഞ MV രാഘവന്റെ ശിഷ്യനായിരുന്ന പിണറായിയുടെ മനസ്സിൽ എന്നും ഈ ചിന്ത കനൽ പോലെ എരിഞ്ഞു. 2006 VS മന്ത്രിസഭയുടെ അവസാന കാലം മുതൽ പിണറായിയുടെ കളികളായി. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പഠിക്കുവാൻ പാലോളി കമ്മിറ്റി വെച്ചു. അവരുടെ ശുപാർശ അനുസരിച്ച് പലതും കൊടുത്തു. ബാക്കി ന്യൂനപക്ഷങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല. കോൺഗ്രസിലും ലീഗിലുമൊക്കെ സീറ്റ് കിട്ടാതിരുന്ന മുസ്ലിം സ്ഥാനമോഹികളെ എല്ലാം സീറ്റ് കൊടുത്ത് കൂടെ നിർത്തി. അങ്ങനെയാണ് TK ഹംസയും ജലീലും അൻവറും കാരാട്ട് റസാക്കും അബ്ദുൾ റഹ്മാനും എല്ലാം മത്സരിച്ചതും ജയിച്ചതും പിണറായി ഭരണവും തുടർന്ന് ഭരണവും നേടിയത്. ഈ നേട്ടങ്ങൾ മുസ്ലിം തീവ്രവാദികളെ ശക്തരാക്കി. ഒന്നാം പിണറായി മന്ത്രിസഭയിലെ ജലീൽ മന്ത്രി എടുത്ത തീരുമാനങ്ങൾ മറ്റ് സമൂഹങ്ങളിൽ അസ്വസ്ഥത ഉണ്ടാക്കി. ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ 80-20 അനുപാതത്തിൽ വിതരണം ചെയ്യുക, സർക്കാർ ചെലവിൽ ഖുറാൻ വിതരണം തുടങ്ങിയ പല കാര്യങ്ങളും ഉണ്ടായി. മുസ്ലിം വോട്ടുകൾക്ക് വേണ്ടിയുള്ള കളികൾ പലതും നടക്കുന്നു. വാര്യൻ കുന്നത്ത് കുഞ്ഞമ്മദ് ഹാജിയെ സ്വാതന്ത്ര്യ സമര ഭടനാക്കുന്നതടക്കം പലതും. അതിരുവിട്ട് പ്രീണനം എന്ന സത്യം മറ്റു സമുദായങ്ങളിൽപ്പെട്ടവരുടെ കണ്ണു തുറപ്പിച്ചു. അത് അവരുടെ സമുദായ നേതാക്കളുടെ സൃഷ്ടിയല്ല. സമുദായ നേതാക്കൾ പല കാരണങ്ങൾ കൊണ്ട് സർക്കാരിനെ താങ്ങുകയാണ് പതിവ്.
പക്ഷേ സമുദായം വേറിട്ട് ചിന്തിക്കുന്ന കാലം വന്നിരിക്കുന്നു. അതാണ് ഗുരുവിനെ മറക്കുന്ന കേരളവും കേരളം മുസ്ലിം രാഷ്ട്രീയവും പൊളിറ്റിക്കൽ ഇസ്ലാമും എല്ലാം CPM-ന് അനിവാര്യമാക്കുന്നത്. CPM-നെ നേരിടാൻ മുസ്ലിം സഹായം ഇല്ലാതെ പറ്റില്ലെന്ന് കോൺഗ്രസ് 1957-ൽ തന്നെ മനസ്സിലാക്കി. വിമോചന സമര നായകനായ PT Chacko ആയിരുന്നു അതിന് നിമിത്തമായത്. അന്ന് മലബാറിലെ കോൺഗ്രസുകാരുടെ എതിർപ്പ് മറികടന്ന് തെക്കൻ കേരളത്തിലെ കോൺഗ്രസുകാരനാണ് ശങ്കറും ചാക്കോയുമാണ് ലീഗ് ചങ്ങാത്തം ആരംഭിച്ചത്. അന്ന് മുസ്ലിം ലീഗ് പക്ഷേ ഇന്നത്തെ അത്ര ശക്തമായിരുന്നില്ല. 1960-ൽ മുന്നണി ഭരണത്തിൽ ലീഗിന് കിട്ടിയ നിയമസഭാ സ്പീക്കർ സ്ഥാനം സ്വീകരിക്കുന്നതിന് ലീഗിലെ അംഗത്വം രാജിവെക്കണമെന്ന് കോൺഗ്രസ് ഉപാധി വെച്ച് അംഗീകരിപ്പിച്ചു. കോൺഗ്രസ് മുന്നണിയിലെ മൈനർ പാർട്ട്ണറായിരുന്നു ലീഗ്. ആ ലീഗിനെ കരുത്തരായ പങ്കാളികളാക്കിയത് 1967-ൽ EMSന്റെ സപ്തകക്ഷി ഭരണമാണ്. ലീഗിനെ വിലപേശാനാവുന്ന ഘടകകക്ഷികളാക്കിയത് തൊപ്പിയൂരാതെ അവർ മന്ത്രിമാരായി. ഒന്നല്ല, രണ്ട് മന്ത്രിമാർ. ഈ ഭരണകാലത്ത് മലപ്പുറം ജില്ലയും മലപ്പുറം ജില്ലയിൽ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയും അവർ നേടി. പിന്നീട് ഇന്നുവരെ ലീഗ് അടിവെച്ചടിവെച്ച് കയറി. ഓരോ ഭരണം കൊണ്ടും സമുദായത്തെ വളർത്തി. കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന 1982-ൽ ഭാരത സർക്കാർ അനഭിമതർ എന്ന് പ്രഖ്യാപിച്ച കുവൈറ്റുകളെ സ്റ്റേറ്റ് ഗസ്റ്റായി സ്വീകരിച്ച സംഭവം വരെ ഉണ്ടായി. 2011-ലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ലീഗ് മന്ത്രിമാരുടെ എണ്ണം 5ആയി. ഓരോ ചുവടിലും കോൺഗ്രസ് പിടിച്ചു നിർത്തിയാണ് കയറ്റിയത്. 2016-ൽ പിണറായി ഭരണം വന്നു. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ മുന്നണി 18 സീറ്റിലും ജയിച്ചു. 2021-ൽ UDF തിരിച്ചുവരും എന്ന് ധാരണ പടർന്നു. ലോക്സഭാ അംഗമായിരുന്ന കുഞ്ഞാലിക്കുട്ടി കേരളത്തിലേക്ക് തിരിച്ചു വന്നു. മുഖ്യമന്ത്രി കസേരയാവും ലക്ഷ്യം എന്ന് പലരും സംശയിച്ചു. ആ സംശയം 2020-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കാര്യമായി പ്രതിഫലിച്ചു. ഇടതുമുന്നണി വീണ്ടും അധികാരത്തിലെത്തി. ദീപികയുടെ മുഖപ്രസംഗം വന്ന സെപ്റ്റംബർ 18 ബുധനാഴ്ച രാത്രി ആയപ്പോഴേക്കും pjayarajan ദീപികയുടെ നിരീക്ഷണങ്ങളെ നിരാകരിച്ചുകൊണ്ട് രംഗത്ത് വന്നു. താൻ ഉദ്ദേശിച്ചത് അതല്ലെന്നോ കേരളത്തിലെ യുവാക്കൾ ഇപ്പോൾ മുസ്ലിം തീവ്രവാദത്തിൽ ചേരുന്നില്ലെന്നൊക്കെ അദ്ദേഹം വിശദീകരിച്ചു. തന്റെ പുസ്തകം കാണാതെ കുറിച്ച വിലയിരുത്തലാണ് എന്ന് അദ്ദേഹം വാദിച്ചു. ലോകത്ത് ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്ന ഭീകരപ്രവർത്തനങ്ങൾ താൻ കാണാതിരിക്കുന്നില്ലെന്ന് ജയരാജൻ സമ്മതിച്ചു. അമേരിക്ക ഇസ്ലാമിസ്റ്റുകളെ പ്രോത്സാഹിപ്പിച്ചു എന്നും ജയരാജൻ പറഞ്ഞു. അതുകൊണ്ട് എന്ത് എന്ന് വ്യക്തമാക്കിയില്ല. കേരളത്തിലെ ക്രൈസ്തവരുടെ ഇടയിൽ 2019 മുതൽ മതേതരത്വ വിരുദ്ധ സമീപനം വളർത്തുന്ന കാസയുടെ വാദങ്ങൾ ഏറ്റുപിടിക്കരുതെന്നും ജയരാജൻ ദീപികയെ ഉപദേശിച്ചു.
ലവ് ജിഹാദിൽ തട്ടിക്കൊണ്ടുപോകുന്ന മകളുടെ കാര്യം ചോദിക്കാൻ പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോൾ ജിഹാദിക്ക് കൂട്ടുവന്നവരെ കൊണ്ട് നിറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ ഒറ്റപ്പെട്ടു പോയ ക്രൈസ്തവർക്ക് കൂട്ടുപോയവരാണ് കാസയായത്. അത് ആരും വളർത്തുന്ന സംഘടനയല്ല. മുസ്ലിം ലവ് ജിഹാദിന് ഇരയായവരുടെ വീട്ടുകാരുടെയും ഇത്തരം അപകടത്തിൽ നിന്നും ക്രൈസ്തവ യുവതികളെ രക്ഷിക്കണമെന്ന് കരുതുന്നവരുടെയും കൂട്ടായ്മയാണ്. ഇക്കാര്യത്തിൽ അവരും BJPക്കാരും ഒരു സ്വരത്തിൽ സംസാരിക്കുന്നത് സ്വാഭാവികമാണ്. CPMന്റെ മതേതരത്വ സ്വഭാവത്തെ ചൂണ്ടിക്കാണിക്കുന്നതിനും ജയരാജൻ പരിശ്രമിക്കുന്നു. രാഷ്ട്രീയ ഇസ്ലാമിനെ CPM എല്ലായ്പ്പോഴും അകറ്റി നിർത്തിയിട്ടുണ്ട്, അദ്ദേഹം അവകാശപ്പെട്ടു. പൗരത്വ ഭേദഗതി നിയമം, ഏകീകൃത സിവിൽ കോഡ് എന്നീ വിഷയങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള പാർട്ടികളുമായി യോജിക്കാൻ CPM തയ്യാറായിട്ടില്ല എന്ന് ജയരാജൻ പറഞ്ഞു. ഭാരതത്തിൽ കോമൺ സിവിൽ കോഡ് വേണമെന്ന് ആദ്യം പറഞ്ഞ CPMന്റെ ഇപ്പോഴത്തെ നിലപാട് എന്താണ് എന്നാണ് ചോദ്യം. ഹാഗിയ സോഫിയ കത്തീഡ്രലിന്റെ കാര്യത്തിൽ തങ്ങൾ മുസ്ലിം തീവ്രവാദികൾക്ക് ഒപ്പമായിരുന്നില്ല എന്ന് ജയരാജൻ പറയുന്നു. വഖഫ് ബോർഡ് നിയമന വിഷയം വന്നപ്പോൾ മോസ്കുകൾക്കകത്ത് സർക്കാർ വിരുദ്ധ രാഷ്ട്രീയ പ്രസംഗം നടത്താൻ മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും മുന്നോട്ട് വന്നപ്പോൾ അത് വർഗീയ പ്രവർത്തനമാണെന്ന് തുറന്നുകാട്ടി. പിണറായി സർക്കാരിനെതിരെ നടത്താനിരുന്ന പ്രസംഗങ്ങളെ പിന്നെ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. അവസാനം ആ നിയമനങ്ങൾ സംബന്ധിച്ച തീരുമാനം എന്തായി? മുസ്ലിമുകൾ പറഞ്ഞിട്ട് ഒപ്പുവെച്ചില്ലേ? സ്കൂളിൽ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം കൊണ്ടുവരാൻ നോക്കിയിട്ട് എന്തായി? സ്കൂൾ സമയം മാറ്റാൻ നോക്കിയിട്ട് എന്തായി? ജയരാജന് പിന്നെ പറയാനുണ്ടായിരുന്നത് അമേരിക്കക്കെതിരെയാണ്. ഇവിടെ ആർക്കാണ് ലോക പോലീസുകാരനോട് സഹതാപം? റഷ്യ ചവിട്ടിക്കൊല്ലാൻ ശ്രമിക്കുന്ന യുക്രൈന് അവർ സഹായം കൊടുക്കുന്നു. അല്ലാതിരുന്നെങ്കിൽ ഇപ്പോൾ യുക്രൈൻ റഷ്യയുടെ ഭാഗമായിരുന്നു. അതാണോ ജയരാജൻ ഉദ്ദേശിക്കുന്നത്? മതേതരവാദികളായിരുന്ന ക്രൈസ്തവ സമൂഹത്തിന്റെ മാത്രം മനസ്സല്ല ദീപിക പ്രകടിപ്പിച്ചത്. ദീപിക ചിന്തിച്ചതുപോലെ ചിന്തിക്കാത്ത ക്രൈസ്തവരും ഉണ്ട്. മതേതരവാദികളായിരുന്ന ഹൈന്ദവ സമൂഹത്തിലും ഈ വികാരം ശക്തമാകുന്നുണ്ടെന്നും ഇതിന്റെ പ്രതിഫലനങ്ങൾ തിരഞ്ഞെടുപ്പുകളിൽ തെളിഞ്ഞു തുടങ്ങി എന്നും അകത്തളങ്ങളിലെ വിവരമുള്ളവർ മനസ്സിലാക്കുന്നുണ്ട്. ചിലരെങ്കിലും പരസ്യമായി സമ്മതിച്ചും തുടങ്ങി. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് ഈഴവ സമൂഹം പതിവ് രീതി അനുസരിച്ച് ചെങ്കൊടി ഏന്തിയില്ല എന്ന ചോദ്യം ഇടതുമുന്നണിയെ വല്ലാതെ വിറപ്പിച്ചിട്ടുണ്ട്. ജയരാജന്റെ ഗുരുവിനെ മറക്കുന്ന കേരളം ഈ ഭയങ്ങളെല്ലാം മാറ്റുമോ ആവോ? ഭൂരിപക്ഷ സമുദായത്തെ അവഗണിച്ച് മുസ്ലിം പ്രീണനത്തിന് പോകുന്നതിന് വലിയ വില ഇടത് പാർട്ടികൾ കൊടുക്കേണ്ടി വരും എന്നതിന് സൂചനയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ അടിയൊഴുക്കുകൾ.
തൃശൂരിലെ BJPയുടെ വിജയം ക്രൈസ്തവ സമൂഹത്തിൽ ഉണ്ടായ അടിയൊഴുക്കിന്റെ ഭാഗമായി ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. അവിടെ മാത്രമല്ല, മറ്റ് പല പ്രദേശങ്ങളിലും ക്രൈസ്തവർക്കിടയിൽ ഇരു മുന്നണികൾക്കും എതിരായ ഒഴുക്ക് ഉണ്ടായിട്ടുണ്ട്. വടക്കേ ഇന്ത്യയിലെല്ലാം BJPക്കാർ ക്രൈസ്തവരെ പീഡിപ്പിക്കുകയാണ് എന്ന സത്യം അറിയുമ്പോഴും ഇവിടെ ഇടത് വലത് മുന്നണികളെ തൂത്തെറിയാൻ വേറെ എന്ത് വഴി എന്ന ചോദ്യത്തിന് എങ്ങും തൊടാതെ മതേതരത്വവും വർഗീയ വിരുദ്ധതയും സംസാരിക്കുന്ന വക്താക്കൾക്ക് കഴിയുന്നില്ല. ആപത്താണ്. ഇതാണ് പോക്കെങ്കിൽ പുസ്തകം തന്നെ പ്രസിദ്ധീകരിക്കാൻ ഇടയില്ല, അഥവാ ആകെ തിരുത്തി എഴുതുമായിരിക്കും. wayanad ടിലെ മുണ്ടക്കൈ ചൂരൽമലയിൽ 537 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട മഹാദുരന്തം സംബന്ധിച്ച സർക്കാർ കണക്കുകൾ വല്ലാതെ അമ്പരപ്പിക്കുന്നതായി. കേന്ദ്രത്തിന് കൊടുക്കാൻ തയ്യാറാക്കിയ ഏകദേശ കണക്കാണ് രേഖയിലുള്ളതെന്നും അതൊന്നും യഥാർത്ഥ ചെലവ് അല്ലെന്നും കോടതി വഴി പുറത്തു വന്ന കണക്കുകളെക്കുറിച്ച് സർക്കാർ പറയുന്നു. ഇങ്ങനെ ഒരു കണക്കോ ചിലവോ സംബന്ധിച്ച വിശദാംശങ്ങൾ കാണുന്ന ജനം ഭയന്നു പോകുന്നു. Save Western Ghat People Pala എന്ന സംഘടനയുടെ പ്രസിഡന്റ് ജെയിംസ് വടക്കൻ അഡ്വക്കേറ്റ് ജോൺസൺ മനയനാനി വഴി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് അയച്ച കത്താണ് എല്ലാറ്റിനും വഴിമരുന്നിട്ടത്. ദുരന്ത നിവാരണത്തിനും പുനരധിവാസത്തിനും സാധ്യമായ വിധത്തിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടം അത്യാവശ്യം എന്നതായിരുന്നു പരാതിക്കാരന്റെ പ്രാർത്ഥന. കത്ത് അടിസ്ഥാനമാക്കി കോടതി സ്വമേധയാ കേസെടുത്തു. ജസ്റ്റിസ് AK Jayasankaran നമ്പ്യാരും ജസ്റ്റിസ് ശ്യാംകുമാർ എല്ലാ വെള്ളിയാഴ്ചകളിലും ആദ്യ കേസായി ഇത് പരിഗണിക്കുന്നു. Amicus curiae advocate Rajith Thampan, advocate general തന്നെ പ്രവർത്തിക്കുന്നു. കോടതി ഇതുവരെ 13 ഓർഡറുകൾ ഇറക്കി. ഓഗസ്റ്റ് 17-ന് സർക്കാർ തയ്യാറാക്കിയ മെമ്മറാണ്ടം കേരള എന്ന രേഖ, കോടതി ആവശ്യപ്പെട്ട അനുബന്ധ രേഖകൾ ഇവയുടെ അടിസ്ഥാനത്തിൽ സെപ്റ്റംബർ 6-ന് കോടതി പുറപ്പെടുവിച്ച 20 പേജുള്ള വിധി ന്യായത്തിലാണ് അവിടുത്തെ കണക്കുകൾ സംബന്ധിച്ച വിവരങ്ങളുള്ളത്. ഹൈക്കോടതിയുടെ വിധിന്യായത്തിലെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നവ. wayanad ടിൽ കണ്ടെടുത്ത 359 മൃതദേഹങ്ങൾ മറവു ചെയ്യാൻ 2.76 കോടി ചെലവായി എന്നതാണ് അമ്പരപ്പിക്കുന്ന ഒന്നാമത്തെ വിവരം. ഒരു മൃതദേഹത്തിന് 75,000 രൂപ വെച്ച് അത് എസ്റ്റിമേറ്റ് അല്ല, യഥാർത്ഥ കണക്കാണ്. അടക്കിയ മൃതദേഹങ്ങൾക്ക് എന്തിന് എസ്റ്റിമേറ്റ്? വോളണ്ടിയർമാർക്ക് കൊടുത്ത യൂസർ കിറ്റ് ചെലവ്, അതായത് 2.98 കോടി രൂപ. 5000 പേർക്ക് കിറ്റ് കൊടുത്തു എന്ന് വെച്ചാൽ പോലും ഒരാൾക്ക് ചെലവ് 6,000 രൂപ. ബെയ്ലി പാലത്തിനടിയിൽ കല്ല് നിരത്തിയതിന് 1 കോടി രൂപ. 17 ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ജനറേറ്ററിന്റെ ചെലവ് 30 ദിവസം 7 കോടി. ഇന്ത്യൻ എയർഫോഴ്സിന്റെ air lifting, air dropping, VIP movement helicopter ചെലവ് 17 കോടി.
ദുരിതബാധിതരെ ഒഴിപ്പിക്കാൻ വണ്ടികൾക്ക് 12 കോടി, മിലിറ്ററി വോളണ്ടിയർമാരുടെ ട്രാൻസ്പോർട്ടേഷൻ ചെലവ് 4 കോടി, അവർക്ക് മെഡിക്കൽ സൗകര്യങ്ങൾ 2 കോടി, താമസ സൗകര്യങ്ങൾ 15 കോടി, ഭക്ഷണം 10 കോടി, JCB Hitachi ക്രെയിനുകൾ 15 കോടി, ദുരിതാശ്വാസ ക്യാമ്പിലെ ഭക്ഷണ ചെലവ് 8 കോടി, വസ്ത്രങ്ങൾക്ക് ചെലവ് 11 കോടി, ദുരിതബാധിതർ താമസിക്കുന്ന ഗ്രാമപഞ്ചായത്തിലെ വീടുകളിൽ 30 ദിവസത്തേക്ക് കുടിവെള്ളം എത്തിച്ചതിന് 3 കോടി, അവശിഷ്ടങ്ങൾ നീക്കം ചെയ്തതിന് 36 കോടി വേണ്ടിവരും. 60 ദിവസം വേണ്ടിവരും. 70 ഹെവി ഉപകരണങ്ങൾ വേണം. ദിവസം 60 ലക്ഷം വേണം. വെള്ളക്കെട്ടുകൾ നീക്കുന്നതിന് 3 കോടി. സർക്കാരിന്റെ കള്ളക്കണക്കാണെന്ന് വ്യക്തം. ദുരന്ത ഭൂമിയിൽ ആരാണ് കൂലി വാങ്ങിയത് എന്ന ചോദ്യം ഉയരുന്നു. വൈറ്റ് ഗാർഡോ യൂത്ത് കെയറോ വികായയോ സാന്ത്വനമോ സുഡാപ്പികളോ യൂത്ത് ബ്രിഗേഡോ സേവാ ഭാരതിയോ പീപ്പിൾസ് ഫൗണ്ടേഷനോ ആരും വാങ്ങിയിട്ടില്ല. ഭക്ഷണം എത്തിയതും സൗജന്യമായി, വസ്ത്രങ്ങൾ വന്നതും സൗജന്യം. wayanad ടിലെ ഒരു സന്നദ്ധ പ്രവർത്തകൻ പറഞ്ഞു, സർക്കാർ കണക്കിൽ കൃഷി നഷ്ടപ്പെട്ട കർഷകന്, വീട് നഷ്ടപ്പെട്ടവനും വളർത്തുമൃഗങ്ങൾ നഷ്ടപ്പെട്ടവനും എല്ലാം എന്തേ ഇത്രയും കുറഞ്ഞ തുക ആയിപ്പോയി? പകരം ചിലവാകില്ലെന്ന് കൃത്യമായി മനസ്സിലാകുന്ന വിഷയങ്ങൾക്ക് ഇതുപോലെ പണം വകയിരുത്തി. ചതിയാണിത്, ജനങ്ങളോടുള്ള ചതി. ശീലോവിന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.